നിങ്ങൾക്കൊരു തിയേറ്റർ സൗജന്യമായിട്ട് വേണോ?
എൻ്റെ കുട്ടിക്കാലം മുതലുള്ള ഒരു ആഗ്രഹമായിരുന്നു ഒരു തിയേറ്റർ വേണമെന്നുള്ളത്.
ഇപ്പൊ സമയം ഏകദേശം 6:30 ഈവനിങ്. തിയേറ്ററിന്റെ ഉള്ളിൽ ലൈറ്റ് ഇല്ല കേട്ടോ. ഇവിടുത്തെ പ്രൊജക്ഷൻ റൂം ശരിക്കും നമ്മളെ ഞെട്ടിക്കുന്ന ഒരു അവസ്ഥയിലാണ് ഉള്ളത്.
2005 2006 കൂടി ഈ തിയേറ്റർ.
കാടൊക്കെ വെട്ടി തെളിച്ചെങ്കിലും ഇവിടെ ഇഴജന്തുക്കളുടെ നല്ല ശല്യവും സാന്നിധ്യവും ഉണ്ട്. അതുകൊണ്ട് തന്നെ പ്രക്ഷോഭം ഇതിനൊക്കെ. നിങ്ങൾക്കൊരു തിയേറ്റർ സൗജന്യമായിട്ട് വേണോ? സംഭവം നമ്മുടെ തൃശ്ശൂരിൽ, അതായത് ഈ ഒരു നാഷണൽ ഹൈവേയുടെ സൈഡിലാണ്. തിയേറ്റർ ഏതാണെന്ന് വെച്ചാൽ ദാ ഈ കാണുന്ന സരിഗ തിയേറ്റർ കേട്ടോ. തലോർന്നാണ് ഈ ഒരു സ്ഥലത്തിന്റെ പേര്. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞെന്താന്ന് വെച്ചാൽ ഈ ഒരു വസ്തു, അതായത് ഏകദേശം 70 സെന്റ് വരുന്ന ഈ ഒരു പ്ലോട്ട് മേടിക്കുന്നവർക്ക് ഈ ഒരു തിയേറ്ററിന്റെ ബിൽഡിംഗ് സൗജന്യമായിട്ട് കിട്ടും. അതായത് വസ്തുവിന്റെ പൈസ മാത്രമേ ഇവർ കാൽക്കുലേറ്റ് ചെയ്യുന്നുള്ളൂ, ബിൽഡിങ്ങിന്റെ ആ ഒരു എമൗണ്ട് കാൽക്കുലേറ്റ് ചെയ്യുന്നില്ല. അപ്പൊ എന്തായാലും ആ വിശേഷങ്ങളൊക്കെ തിയേറ്ററിന്റെ ഓണർ ഈ ഒരു വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്. നിങ്ങൾക്ക് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമുക്ക് എന്തായാലും തിയേറ്ററിന്റെ കാഴ്ചകളിലേക്ക് പോകാം. 1984 പണി തുടങ്ങി 85 ഓപ്പൺ ആയ ഒരു തിയേറ്ററാണിത്. തിയേറ്ററിലെ ആദ്യത്തെ cinema ഏതാണെന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ട്. നെല്ല് cinema എന്നാണ് കൂടുതൽ ആളുകളും അഭിപ്രായപ്പെട്ടിട്ടുള്ളത്. തിയേറ്ററിന്റെ ബിൽഡിങ്ങിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു 80കളിലെയും 90കളിലൊക്കെ സാധാരണ തിയേറ്ററുകളുടെ ആ ഒരു സ്ട്രക്ചർ തന്നെയാണ്. എന്നിരുന്നാലും അത്യാവശ്യം നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു കോൺക്രീറ്റ് ബിൽഡിംഗ് ആണ് ഫ്രണ്ടില്. ബാക്കിലേക്കുള്ളത് ഷീറ്റാണ് ഇട്ടിരിക്കുന്നത്. പിന്നെ ഇവിടെ നിന്നിട്ട് നമ്മൾ നോക്കുമ്പോൾ, അതായത് ഈ ഹൈവേ കൂടെ പോകുന്ന ഒത്തിരി ആൾക്കാർ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഈ ഒരു പേര് ഭയങ്കര വലിപ്പത്തിലാണ് സരിഗ തിയേറ്റർ എന്ന് എഴുതിയിരിക്കുന്നത്. അതിന്റെ തൊട്ടടുത്തായിട്ട് ആ ഒരു തിയേറ്ററിന്റെ ലോഗോയും വളരെ മനോഹരമായ ഒരു ലോഗോ ആണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ 85-ലൊക്കെ ഇത്രയും നല്ലൊരു ലോഗോ ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് അത്യാവശ്യം എഫോർട്ട് എടുത്ത് തന്നെ ചെയ്തതാണ്. ഈ സരിഗ എന്ന പേരുണ്ടല്ലോ, ആക്ച്വലി ഈ ഒരു തിയേറ്ററിന് 4 പാർട്ട്നേഴ്സ് ആണുള്ളത്. അതിൽ ഒന്നാമത്തെ പാർട്ട്ണർ എന്ന് പറയുന്നത് സെബാസ്റ്റ്യൻ, അദ്ദേഹത്തിന്റെ പേരിന്റെയാണ് ആ ഒരു സാ എന്ന് റെപ്രസെന്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ രണ്ടാമത്തെ പാർട്ട്ണർ റാഫി, അദ്ദേഹത്തിന്റെ പേരിനെ റെപ്രസെന്റ് ചെയ്തിട്ടാണ് അതിലെ ആ ഒരു രി അല്ലെങ്കിൽ ഇംഗ്ലീഷ് ലെറ്റർ വരികയാണെങ്കിൽ RI വരുന്നത്. മൂന്നാമത്തെ പാർട്ട്ണർ ഗോവിയാസ്, അതിനെ റെപ്രസെന്റ് ചെയ്തിട്ടാണ് ഗ എന്ന് വന്നിരിക്കുന്നത്. അതുപോലെ നാലാമത്തെ പാർട്ട്ണർ എന്ന് പറയുന്നത് നമ്മൾ ആദ്യം പറഞ്ഞ സെബാസ്റ്റ്യൻ, അദ്ദേഹത്തിന്റെ ഭാര്യയാണ്, ഫിലോമിന എന്നാണ് പേര്. അപ്പോൾ ഈ ഒരു 3 പേരുകളുടെയും ഒരു കൂടിച്ചേർക്കലാണ് ശരിക്കും സരിഗ എന്നുള്ള പേര് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. അപ്പൊ ഇതാണ് നമ്മുടെ തിയേറ്ററിന്റെ ആ ഒരു പ്രധാന ടിക്കറ്റ് കൗണ്ടർ കേട്ടോ. അതായത് ഇപ്പൊ അവശേഷിക്കുന്ന ടിക്കറ്റ് കൗണ്ടർ. ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ എ ക്ലാസ് എന്നാണ് മെൻഷൻ ചെയ്തിരിക്കുന്നത്. അതായത് പഴയ ഫസ്റ്റ് ക്ലാസ്സിനെ ഈ ഒരു തിയേറ്ററിൽ എ ക്ലാസ് എന്നാണ് മെൻഷൻ ചെയ്തിരിക്കുന്നത്. ഇതിന് പുറമെ ബി സി ക്ലാസ്സുകൾ, അതായത് സെക്കൻഡ് ക്ലാസ്, തേർഡ് ക്ലാസ്, ഈ രണ്ട് ക്ലാസ്സുകൾ ഉണ്ടായിരുന്നു. ഇതിന്റെ ടിക്കറ്റ് കൗണ്ടർ പുറത്തായിരുന്നു ഉണ്ടായിരുന്നത്. അത് നിലവിൽ പൊളിച്ച് കളഞ്ഞിട്ടുണ്ട്. അതിന് പുറമെ ഈ ഒരു മുന്നിലത്തെ ഭാഗത്ത് ഉണ്ടായിരുന്നത് തിയേറ്ററിന്റെ ഓഫീസും അതുപോലെ തന്നെ പ്രൊജക്ഷൻ റൂമാണ് ഉണ്ടായിരുന്നത്. ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഹാളിന്റെ ഉള്ളിലേക്ക് കയറുന്നത് ഈ സൈഡിലുള്ള എൻട്രൻസിലൂടെ ആയിരുന്നു. രണ്ട് വശങ്ങളിലും നമുക്ക് തിയേറ്ററിലേക്ക് കയറാനും ഇറങ്ങാനുള്ള ഡോറുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ അന്നേ ഈ തിയേറ്ററിൽ ജനറേറ്റർ ഉണ്ടായിരുന്നു. അതും ഓട്ടോമാറ്റിക്കായിട്ട്, അത് കറണ്ട് പോയി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് സ്വിച്ച് ഓൺ ആകുന്ന ജനറേറ്റർ ആയിരുന്നു 85 ഉണ്ടായിരുന്നത്. ആ ഒരു ജനറേറ്റർ റൂമും അതിനകത്തുള്ള ജനറേറ്റർ ഉൾപ്പെടെ ഇപ്പോഴും ഈ ഒരു ബിൽഡിങ്ങിൽ അവശേഷിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ജനറേറ്റർ റൂമിനോട് ചേർന്നിട്ടാണ് ഈ ഒരു തിയേറ്ററിന്റെ ക്യാൻറ്റീനും ഉണ്ടായിരുന്നത്.
നാഷണൽ ഹൈവേ വഴി നമ്മൾ പാലക്കാട്ട് നിന്ന് കൊച്ചിയിലേക്ക് പോകുമ്പോൾ പലരും ഈ ഒരു തിയേറ്ററിന്റെ ബിൽഡിംഗ് ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഏകദേശം 2 മാസങ്ങൾക്ക് മുന്നേ വരെ ഇവിടെ ഫുള്ള് കാട് പിടിച്ച് കിടക്കുന്ന ഒരു അവസ്ഥയായിരുന്നു കേട്ടോ. നമ്മൾ നേരത്തെ തൊട്ടേ ഈ ഒരു തിയേറ്ററിന്റെ വീഡിയോ ആണെന്ന് ആഗ്രഹിച്ചെങ്കിലും ഈ അടുത്ത് ഇവിടെ കാടൊക്കെ വെട്ടിത്തെളിച്ചിരുന്നു. അങ്ങനെയാണ് നമ്മൾ ഈ ഒരു തിയേറ്ററിന്റെ ഓണറെ കോൺടാക്ട് ചെയ്തിട്ട് നമുക്ക് ഈ വീഡിയോ എടുക്കാനുള്ള ഒരു പെർമിഷൻ സംഘടിപ്പിച്ചത്. അപ്പൊ ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ ഇതാ ഈ വശങ്ങളിലൂടെയാണ് നമ്മൾ ഈ ഒരു തിയേറ്ററിന്റെ ഉള്ളിലേക്ക് കയറുന്നത്. ശരിക്കും കാടൊക്കെ വെട്ടിത്തെളിച്ചെങ്കിലും ഇവിടെ ഇഴജന്തുക്കളുടെ നല്ല ശല്യവും സാന്നിധ്യവും ഉണ്ട്. അതുകൊണ്ട് തന്നെ പ്രക്ഷോഭം ഇതിനൊക്കെ ആദ്യമേ കമ്പൊക്കെ എടുത്തിട്ട് ഉള്ളിൽ കയറി ഫുള്ള് ഒന്ന് ചെക്ക് ചെയ്തു. അപ്പൊ എന്തായാലും നമ്മൾ തിയേറ്ററിന്റെ ഉള്ളിലേക്ക് കയറുകയാണ്. ഒരു വടി സേഫ്റ്റിക്ക് വേണ്ടി എടുത്താണ്. 2005 2006 തൊട്ട് പൂട്ടിക്കിടക്കുന്ന ഒരു തിയേറ്ററാണിത്. അപ്പൊ അതിൻ്റെതായ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഈ ഒരു തിയേറ്ററിന്റെ ഈ ഒരു രണ്ട് സൈഡിലും ഭിത്തിയോട് ചേർന്നിട്ട് ഇതാ ഇതുപോലെ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ ആ ഒരു അകത്തേക്ക് കയറുന്നതിന് മുന്നേ ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനം. നമ്മൾ സാധാരണ തിയേറ്ററുകൾ, പഴയ തിയേറ്ററുകളൊക്കെ സൈഡിൽ ബെഞ്ച് ഇട്ടിരുന്നതായിട്ട് ഓർക്കുന്നുണ്ട്. പക്ഷെ ഇങ്ങനെ ഒരു കോൺക്രീറ്റ് സ്ട്രക്ചർ കൊടുത്തിരിക്കുന്നതായിട്ട് അങ്ങനെ കണ്ടിട്ടില്ല കേട്ടോ. എന്തായാലും എന്താ പറഞ്ഞേ, അന്നത്തെ രീതിയിൽ ഇതൊരു നല്ല സിസ്റ്റം തന്നെയാണ്. കാരണം ആളുകൾക്കൊന്നും അങ്ങനെ നിന്ന് ബുദ്ധിമുട്ടണ്ട, ഇവിടെ ഇരിക്കാൻ പറ്റും. എന്തായാലും നമ്മളെ ഹാളിന്റെ ഉള്ളിലേക്ക് കയറുകയാണ് കേട്ടോ. ഇപ്പൊ സമയം ഏകദേശം 6:30 ഈവനിങ്. തിയേറ്ററിന്റെ ഉള്ളിൽ ലൈറ്റ് ഇല്ല കേട്ടോ. നമ്മുടെ കയ്യിലുള്ള ഒരു ലൈറ്റിലാണ് ഇപ്പൊ നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നത്. അപ്പൊ ഇനി ഹാളിന്റെ കാര്യത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 16 അടിയോളം ഹൈറ്റിൽ ഇഷ്ടിക കൊണ്ട്, അതായത് ചുടുകട്ട കൊണ്ട് കെട്ടിയിട്ട് അതിന് മുകളിലേക്ക് പനമ്പിട്ടിട്ടുള്ള ഒരു സ്ട്രക്ചറാണ് ഈ ഒരു തിയേറ്ററിൻ്റെത്. ഇപ്പോഴും നല്ല സ്ട്രോങ് ആയിട്ട് തന്നെയാണ് ആ ഒരു ഇഷ്ടിക കൊണ്ടുള്ള ഭാഗമൊക്കെ നിൽക്കുന്നത് കേട്ടോ. ഫ്രണ്ടിലത്തെ ആ ഒരു കോൺക്രീറ്റ് സ്ട്രക്ചർ മാറ്റി നിർത്തി കഴിഞ്ഞാൽ ഈ ഒരു ഹാളിന് നല്ല സ്ട്രെങ്ത് ഇപ്പോഴും ഉണ്ട്. അതിന് മുകളിലെ ആ ഒരു പനമ്പിന്റെ ഭാഗം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പൊ കുറേയൊക്കെ ഡാമേജ് ആയിട്ടുണ്ട്. അതുപോലെ ടോപ്പിലേക്ക് വരികയാണെങ്കിൽ പനമ്പ് കൊണ്ട് തന്നെയാണ് ആ ഒരു സീലിംഗ് ചെയ്തിരിക്കുന്നത്, അതും ഡാമേജ് ആയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ബാക്കിലേക്ക് നമ്മൾ നോക്കിക്കഴിയുമ്പം ഏകദേശം ഒരു 14 അടിയോളം ഹൈറ്റിൽ നമുക്ക് പച്ച കളറിലാണ് പെയിന്റ് ചെയ്തിരിക്കുന്നത്. അതിന്റെ പിന്നിലായിട്ട് നമുക്ക് പ്രൊജക്ഷൻ റൂമും അതുപോലെ തന്നെ ഇപ്പോഴും ആ ഒരു പഴയ പ്രൊജക്ടറുകളും കാണാൻ സാധിക്കും കേട്ടോ. 2006 ഈ ഒരു തിയേറ്റർ പ്രദർശനം അവസാനിപ്പിച്ചെങ്കിലും ഇവിടുത്തെ ചെയറുകളോ അല്ലെങ്കിൽ സ്പീക്കറുകളോ സ്ക്രീനോ പ്രൊജക്ടറോ ഒന്നും ഇവിടെ നിന്ന് മാറ്റിയിരുന്നില്ല ഈ തിയേറ്ററിന്റെ ഉടമസ്ഥര്. ഇവിടെ തന്നെ ഇരുന്ന് ഈ സാധനങ്ങളെല്ലാം ഇങ്ങനെ ഡാമേജ് ആയും കുറെ ആളുകൾ എടുത്തുകൊണ്ട് പോയിട്ടൊക്കെ നഷ്ടപ്പെട്ട് അല്ലെങ്കിൽ നശിച്ചു പോയിട്ടുള്ളതാണ്. അപ്പൊ എന്തായാലും ഈ ഒരു തിയേറ്ററിന് ഞാൻ മുന്നേ പറഞ്ഞ second class, third class, first class, ഈ ഒരു തിയേറ്ററിന്റെ കേസിലേക്ക് വരികയാണെങ്കിൽ C class, B class, A class, ഇതിന് പുറമെ ഒരു ബോക്സ് കൂടി ഉണ്ടായിരുന്നു. ഏകദേശം ഒരു 15-20ഓളം ആളുകൾക്ക് ഇരിക്കാൻ സാധിക്കുന്ന ഒരു ബോക്സ് ആണ്. ആ ഒരു ഭാഗം ഇപ്പൊ ഇഷ്ടിക കെട്ടി മറച്ചിട്ടുള്ളതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇനി ഈ ഒരു ഹാളിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല വീതിയുള്ളൊരു ഹാളാണ്. വീതി നീളവും ഒത്ത നല്ല ഭംഗിയുള്ളൊരു ഹാളാണ് കേട്ടോ.
ഏകദേശം ഒരു 600 ആളുകൾക്ക് ഇരിക്കാൻ പറ്റുന്ന, അല്ല 600-ന് മുകളിൽ ആളുകൾക്ക് ഇരിക്കാൻ പറ്റുന്ന ഒരു ഹാളാണിത്. അതുപോലെ തന്നെ ചെറിയ രീതിയിലുള്ള ആ ഒരു എന്താ പറയുക സീറ്റിങ് നമുക്കിങ്ങനെ ഹൈറ്റ് കൂടി കൂടി പോയിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. 85കളിൽ തലോറൊക്കെ എന്ന് പറഞ്ഞാൽ ഈ ബൈപ്പാസ് ഒന്നും വന്നിട്ടില്ല. അപ്പൊ നാട്ടിൻപുറം ആ ഒരു രീതിയിൽ ചിന്തിക്കുകയാണെങ്കിൽ വളരെ നല്ലൊരു സ്ട്രക്ചറും സ്ട്രോങ് ആയിട്ടുള്ള ഒരു ബിൽഡിങ്ങുമാണ് അന്നേ ഈ ഒരു തിയേറ്ററിന് ഇതിന്റെ ഉടമസ്ഥർ നിർമ്മിച്ചിട്ടുള്ളത്. ഹാളിന്റെ ഏറ്റവും പിന്നിലായിട്ട് ഇതാ ഈ കാണുന്ന രീതിയിലൊരു ചെറിയ ബോക്സ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഈ പാറ്റകളൊന്നും മൈൻഡ് ചെയ്യട്ടോ, കാരണം തിയേറ്റർ കുറെ വർഷമായിട്ട് അടഞ്ഞു കിടക്കുന്നതുകൊണ്ടാണ്. ഈ ഒരു ഹോൾ എന്താണെന്ന് വെച്ചാൽ ഓഫീസ് റൂമിൽ നിന്ന് ഹാളിനകത്ത് എന്താ നടക്കുന്നതെന്നൊക്കെ ഒന്ന് നിരീക്ഷിക്കണമെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ളൊരു സ്പേസ് ആണ് ഈ ഒരു ഹോള്. അപ്പൊ സ്വാഭാവികമായിട്ട് ഈ ഒരു ഭാഗത്ത് പണ്ട് ചെയറുകൾ ഇട്ടിട്ടില്ലായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. അതുപോലെ തന്നെ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ പഴയ ആ ഒരു സ്വിച്ച് ബോർഡ്, അതായത് മെയിൻ ഓഫ് ചെയ്യാനുള്ള ഒരു സംവിധാനം, അതായത് ഓഫീസിൽ നിന്ന് കൈയിട്ടിട്ട് ഇവിടെ ഓഫ് ചെയ്യാനുള്ള ഒരു സംവിധാനം നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ ഒരു തിയേറ്ററിൽ 85-ലെ വെസ്റ്റെക്സിന്റെ ഡബിൾ പ്രൊജക്ടർ ഉപയോഗിച്ചിരുന്നു. അതുപോലെ തന്നെ ഈ ഒരു തിയേറ്ററിൽ അന്നും സൗണ്ടിന് നല്ല ഇമ്പോർട്ടൻസ് കൊടുത്തിരുന്നു. അതായത് സറൗണ്ട് സ്പീക്കേഴ്സ് ഒക്കെ ഫിറ്റ് ചെയ്തിരുന്ന ആ ഒരു ഹോളുകൾ നമുക്കിപ്പോഴും കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ സറൗണ്ട് സ്പീക്കേഴ്സിന്റെ ആ പഴയ ബോക്സുകളൊക്കെ നമുക്കിപ്പോഴും തറയിൽ വീണ് കിടക്കുന്നതും കാണാൻ സാധിക്കുന്നുണ്ട്. തിയേറ്ററിന്റെ സൈഡ് ഭിത്തിയിൽ പണ്ടത്തെ അലങ്കാര രീതിയിലുള്ള ആ ഒരു ബൾബും അതിന്റെ ഒരു ഹോൾഡറും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ ഹാളിന്റെ ഏറ്റവും മുന്നിലെത്തി. ഇവിടെ എന്റെ പിന്നിലായിട്ട് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു ഡോറിൽ എക്സിറ്റ് ബോർഡ് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ അതിലൊരു പഴയ കർട്ടൻ ദ്രവിച്ച അവസ്ഥയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ റൂഫിൽ നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും മുന്നിൽ രണ്ട് വശങ്ങളിലും പിന്നിൽ രണ്ട് വശങ്ങളിലുമായിട്ട് ഒരു പച്ച ഫ്രെയിമിൽ, അതായത് പനമ്പിന്റെ ആ ഒരു ഫ്രെയിമിൽ തന്നെ പച്ചയിലൊരു ബോർഡിൽ ലൈറ്റ് കൊടുത്തിരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. ഇതിനു പുറമെ സെന്ററിൽ വലിയൊരു ലൈറ്റ് കൂടി ഈ ഒരു തിയേറ്ററിൽ ഉണ്ടായിരുന്നു. പിന്നെ ഈ ഒരു ഹാളിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ അവശേഷിക്കുന്ന, അല്ലെ മോഷ്ടാക്കളൊക്കെ എടുത്തുകൊണ്ട് പോയതിനു ശേഷം ബാലൻസ് ഉള്ള ഒരു ചെയർ, പഴയ ബെഞ്ച് നമുക്കിവിടെ കാണാൻ സാധിക്കും. വേറെ ഒന്ന് രണ്ട് ബെഞ്ചുകൾ ഇവിടെ തറയിലൊക്കെ പൊടിഞ്ഞ് വേസ്റ്റ് ആയിട്ട് കിടക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു തിയേറ്ററിന്റെ സ്ക്രീന് ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കും. ഡോട്ട് ഡോട്ടായിട്ടുള്ള വൈറ്റ് സ്ക്രീനാണ് ഈ ഒരു തിയേറ്ററിൻ്റെത്. നല്ല ക്വാളിറ്റി ഉള്ള ഒരു സ്ക്രീനാട്ടോ അന്നത്തെ കാലത്ത്. കാരണം ഇത് കണ്ടാ അറിയാം, നമ്മൾ പഴയ തിയേറ്ററുകളിൽ ധാരാളം സ്ക്രീനുകൾ കണ്ടിട്ടുണ്ട്. എന്തായാലും നല്ല ക്വാളിറ്റി ഉള്ള ഒരു സ്ക്രീനാണ്. ഏകദേശം ഒരു 50 അടിയോളം അല്ലെ 48 അടിയോളം വീതിയുള്ളൊരു സ്ക്രീനാണ്. അതുപോലെ തന്നെ ഒരു 20 അടിക്കടുത്ത് ഹൈറ്റും ഉണ്ടാവും. കാരണം ഈ ഒരു ഹാളിന് ഏകദേശം ഒരു 55-60 അടിയോളം വീതിയുള്ള ഒരു ഹാളാണ്. പിന്നെ നമ്മൾ ഈ ഒരു ഫ്രണ്ടിലേക്ക് വരുമ്പോൾ പഴയ ബക്കറ്റ് അല്ലെങ്കിൽ ആ തീയുടെ ഫയർ ബക്കറ്റ് തൂക്കിയിട്ടിരുന്ന ആ ഒരു ഹുക്സ് കാണാൻ സാധിക്കും. അതുപോലെ ആ ഒരു സ്ക്രീനിന് താഴെ ഈ കാണുന്ന രീതിയിലുള്ള ഒരു ഭിത്തി കെട്ടിയിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഇതിൽ ആരൊക്കെയോ അതിക്രമിച്ച് കയറിയവരായിരിക്കും, അവരുടെ പേരൊക്കെ ഇവിടെ എഴുതിയിട്ടിട്ടുണ്ട്. പിന്നെ സർപ്രൈസിംഗ് ആയിട്ട് കണ്ടൊരു കാര്യമാണ്, ദാ ഇതെന്താണെന്ന് മനസ്സിലായോ നിങ്ങൾക്ക്? ഇത് ആക്ച്വലി ഇവിടുത്തെ ആ ഒരു കർട്ടൻ റേസറിന്റെ കർട്ടൻ കെട്ടിയിരുന്ന കയറാണ് കേട്ടോ. അതുപോലെ കർട്ടന്റെ താഴെ വരുന്ന ആ ഒരു വെയിറ്റ് ആണ് ഈ ഒരു ഭാഗത്ത് കാണുന്നത്.
The robot എന്ന മ്യൂസിക്കോട് കൂടി ലൈറ്റൊക്കെ വെച്ചിട്ടുള്ള നല്ല ഗംഭീര ഒരു കർട്ടൻ റൈസർ ആയിരുന്നു നമ്മുടെ സരിഗ തിയേറ്ററിൽ ഉണ്ടായിരുന്നത്. പിന്നെ നമ്മൾ ഈ ഒരു ഹാളും ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ കണ്ടല്ലോ. ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ ഇവിടുത്തെ പ്രൊജക്ഷൻ റൂം ശരിക്കും നമ്മളെ ഞെട്ടിക്കുന്ന ഒരു അവസ്ഥയിലാണ് ഉള്ളത്. അപ്പൊ എന്തായാലും ഇവിടുത്തെ മറ്റ് അവശേഷിപ്പുകൾ പ്രൊജക്ഷൻ റൂമിലും ഓഫീസ് റൂമിലൊക്കെയുള്ള കുറച്ച് കാഴ്ചകൾ കൂടി നമുക്കൊന്ന് കാണാം.
ഇപ്പം നിങ്ങൾ കാണുന്നത് ഞാൻ മുന്നേ പറഞ്ഞ ഈ ഒരു തിയേറ്ററിൻ്റെ ബോക്സ് ഗ്ലാസ് ആണ്. ഈ ഒരു ബോക്സ് ഗ്ലാസ് കുറേ കാലം അടച്ചിട്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഇതിനോട് ചേർന്ന് തന്നെ നമുക്ക് പ്രൊജക്ഷൻ റൂമും അതിനപ്പുറം ഓഫീസ് റൂമും കാണാൻ സാധിക്കും. ഓഫീസ് റൂമിൽ കുറച്ച് പഴയ ഫിലിം കഷ്ണങ്ങളും അതുപോലെ തന്നെ പരസ്യ സ്ലൈഡുകളുമൊക്കെ കാണാൻ സാധിക്കും. പ്രൊജക്ഷൻ റൂമിൽ നമ്മൾ കയറിയിട്ട് നോക്കിക്കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഒരു തിയേറ്റർ പ്രേമിക്ക് മനസ്സ് നൊന്തല്ലാണ്ട് ഈ ഒരു കാഴ്ച കാണാൻ സാധിക്കില്ല.
ഇപ്പൊ എൻ്റെ കൂടെ ഉള്ളത് നമ്മുടെ തലോർ സരിഗ തിയേറ്ററിന്റെ ഓണർമാരിൽ ഒരാളായിട്ടുള്ള ശ്രീ റാഫി മാത്യു സാറാണ്. സാർ നമസ്കാരം. ഈ ഒരു തിയേറ്ററിനെ പറ്റിയുള്ള സാറിന്റെ ഓർമ്മകൾ എന്തൊക്കെയാണെന്നൊന്ന് പറയാമോ?
എൻ്റെ കുട്ടിക്കാലം മുതലുള്ള ഒരു ആഗ്രഹമായിരുന്നു ഒരു തിയേറ്റർ വേണമെന്നുള്ളത്. അത് എങ്ങനെയാവും എന്നൊരു രൂപം ഉണ്ടായിരുന്നിട്ടില്ല. ഞാൻ ഗൾഫിൽ പോയി അവിടുന്ന് എൻ്റെ ചേട്ടനോടും ചേട്ടത്തിയോടും എളാമോടും പറഞ്ഞപ്പോൾ അവരും എനിക്ക് സപ്പോർട്ട് ചെയ്തു. അങ്ങനെയാണ് ഞങ്ങൾ നാലാൾ കൂടി 1983-84 കാലഘട്ടത്തിൽ ഈ സ്ഥലം വാങ്ങിക്കുകയും 85ഓടുകൂടി സരിഗ തിയേറ്ററിൽ പടമോടുകയും ചെയ്തു. എൻ്റെ ആഗ്രഹം പോലെ തന്നെ എൻ്റെ ചേട്ടനും ചേട്ടത്തിയും ഇളയമ്മയും ഒപ്പം നിന്നു. അതുപോലെ തന്നെ എൻ്റെ കുടുംബവും എൻ്റെ വീട്ടുകാരും ഒപ്പം നിന്നു. നല്ല സഹകരണത്തോടു കൂടി തന്നെ നമ്മളിത് തുടങ്ങി. ഞങ്ങൾ നാലാൾ കൂടി തുടങ്ങിയ ഒരു തിയേറ്ററാണ്. എൻ്റെ ചേട്ടൻ സെബാസ്റ്റ്യൻ, ചേട്ടത്തി ഫിലോമിന, എളാമ കാതറിൻ ഗോവിയാസ്, പിന്നെ ഞാൻ റാഫി. അങ്ങനെയാണ് സരിഗ എന്ന പേര് വന്നിട്ടുള്ളത്. ഞങ്ങളുടെ പേരിൽ ആദ്യ അക്ഷരങ്ങളാണ് അത്. ചേട്ടത്തിയുടെ പേര് ഈ സരിഗയിൽ വരാത്തത് കൊണ്ടാണ് ആ ലോഗോയിൽ വെച്ചിരിക്കുന്ന ഫിലോമിനയുടെ ഫീ ആണ് ആ ലോഗോ കാണുന്നത്. അങ്ങനെ അത് സെറ്റപ്പായി മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരുന്നു. അങ്ങനെ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ആദ്യത്തെ പടം ഷോ ചെയ്യുന്നത് നെല്ല് എന്ന സിനിമയാണ്. 1985 ഓണത്തിനോടനുബന്ധിച്ച് ആ cinema ഇവിടെ സ്റ്റാർട്ട് ചെയ്തു. അവിടുന്ന് നല്ല കളക്ഷനോടുകൂടി നല്ല രീതിയിൽ തന്നെ നടക്കുമായിരുന്ന ഒരു തിയേറ്ററായിരുന്നു അത്. ബി ക്ലാസ് ആണ് ബിൽഡിങ്, എന്നിരുന്നാലും സി ക്ലാസ് പെർമിഷൻ ആയിരുന്നു ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഓട്ടോമാറ്റിക് ജനറേറ്റർ അടക്കം വെച്ച് കറണ്ട് പോയി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് പ്രൊജക്ടർ വർക്ക് ചെയ്യാവുന്ന രീതിയിൽ ഒറ്റ ബ്രേക്കിൽ ഇന്റർവെല്ല്, ഒരു ഇന്റർവെല്ല് മാത്രമേ ഉണ്ടായിരുന്നിട്ടുള്ളൂ. സൗണ്ട് സിസ്റ്റം നല്ലതായിരുന്നു, അതുപോലെ തന്നെ പ്രൊജക്ടർ നല്ലതായിരുന്നു. ബ്രാൻഡ് ന്യൂ പ്രൊജക്ടറായിരുന്നു വെർട്ടെക്സിൻ്റെ. അതുപോലെ തന്നെ സ്ക്രീൻ, മ്യൂസിക് സ്ക്രീൻ, രാഗം തിയേറ്ററിൻ്റെ സെയിം മോഡലുള്ള മ്യൂസിക് സ്ക്രീൻ, ഉയർന്ന കർട്ടൻ പൊന്തലും എല്ലാം ഉണ്ടായിരുന്ന ഒരു സിസ്റ്റമായിരുന്നു. പിന്നെ ഈ അടുത്ത പ്രദേശങ്ങളിലുള്ളതിലും വെച്ച് ചെയറോട് കൂടിയ തിയേറ്റർ ഇത് സരിഗ തിയേറ്റർ ആയിരുന്നു. അങ്ങനെ നല്ല നല്ല കാര്യങ്ങൾ ഇവിടെ നല്ല പടങ്ങൾ വന്നിരുന്നു. ഞങ്ങൾ ലീവിന് വരുമ്പോൾ പടം കാണാനായിട്ട് വന്നിട്ടുണ്ട്. അവളുടെ രാവുകൾ, എബ്രഹാം ലിങ്കൻ എന്നുള്ള കുറേ പടങ്ങൾ കണ്ടതായിട്ട് ഓർക്കുന്നു. പിന്നെ കൂടുതലും തമിഴ് പടങ്ങളാണ് ഇവിടെ നടന്നിട്ടുള്ളത്. പിന്നെ കാലങ്ങൾക്ക് ശേഷം 2005 2006 കൂടി ഈ തിയേറ്റർ നിർത്തി. അവിടുത്തെ പരിപാടികളെല്ലാം അവസാനിപ്പിച്ചു. അന്ന് തൊട്ട് പൂട്ടിക്കിടക്കുന്ന ഒരു തിയേറ്ററാണിത്.
അപ്പൊ അങ്ങനെ 1985 പ്രവർത്തനം ആരംഭിച്ച് ഏകദേശം 20 വർഷം മാത്രം പ്രവർത്തിച്ച് 2005 2006 കാലഘട്ടത്തിൽ ഈ ഒരു തിയേറ്റർ നമ്മൾ ഷട്ട് ഡൗൺ ചെയ്തു. അപ്പോൾ അധികം പഴക്കമൊന്നുമില്ലാത്തൊരു ബിൽഡിംഗ് ആണ് സംഭവം പറയുന്നത്. കാരണം എന്താ വെച്ചാൽ 60-70 വർഷമുള്ള പഴക്കമുള്ള ബിൽഡിങ്ങുകൾ പോലും ഇപ്പോഴും തിയേറ്ററായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അപ്പൊ എന്തുകൊണ്ടാണ് ഈ ഒരു വസ്തു വാങ്ങുന്നവർക്ക് ഈ ഒരു തിയേറ്റർ ബിൽഡിംഗ് അല്ലെങ്കിൽ ബിൽഡിങ്ങിന് പൈസ ഒന്നും കാൽക്കുലേറ്റ് ചെയ്യുന്നില്ല, ബിൽഡിങ്ങും ഇതിലുള്ള ഈ ഒരു പഴയതാണെങ്കിലും പ്രൊജക്ടറുകൾ, അതുപോലെ തന്നെ മറ്റ് ഈ ജനറേറ്റർ, ഇങ്ങനെയുള്ള സാമഗ്രികളെല്ലാം അതിൻ്റെ ഒപ്പം സൗജന്യമായിട്ട് കൊടുക്കാം എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത് എന്തുകൊണ്ടാണെന്നൊന്ന് പറയോ?
ഇത് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞങ്ങൾ ഇതിൻ്റെ ഷെയർ നാലാൾ ഷെയർ ഉണ്ടെന്ന് പറഞ്ഞിരുന്നല്ലോ. ഞങ്ങൾക്ക് ഈ നാലാൾക്കും ഇത് നോക്കി നടത്താനോ ഇതിൻ്റെ ബാക്കി കാര്യങ്ങൾ നടത്താനോ ആർക്കും സമയമില്ല. തിരക്കിൻ്റെ ഓരോരോ തിരക്ക് കാരണം ഇല്ല. അങ്ങനെ വന്നതിൻ്റെ പേരിലാണ് ഞങ്ങളിത് വിൽക്കാനിട്ടിരിക്കുന്നത്. ഈ വാങ്ങിക്കാൻ വരുന്നവർക്ക് ഒരു മുതൽക്കൂട്ടാണ് ഈ ബിൽഡിങ്. ഞങ്ങൾ ബിൽഡിങ്ങിന് വില കാണുന്നില്ല, ഞങ്ങൾ സ്ഥലത്തിൻ്റെ വിലയാണ് കാണുന്നത്. ബിൽഡിങ്ങിൻ്റെയോ അതിൻ്റെ ഉള്ളിലുള്ള സാധനങ്ങളുടെ വിലയൊന്നും ഞങ്ങൾ കാണുന്നില്ല. നമ്മൾ ഇതിന് എല്ലാവരും കൂടെ തീരുമാനിച്ച, ഞങ്ങൾ ഷെയർസ് തീരുമാനിച്ച ഒരു വിലയാണ് സെൻറ്റിന് 12 ലക്ഷം. അതിനുള്ളൊരു ഓഫർ പോലെയാണ് ഈ ബിൽഡിങ്ങും അതിനുള്ളിലെ സാധനങ്ങളും. ഇവിടെ ടോട്ടലുള്ളത് 70 സെൻറ്റാണ്. ഈ 70 സെൻറ്റ് സ്ഥലത്തിൽ ഫ്രണ്ടേജ് കണ്ടമാനം പാർക്കിംഗ് സൗകര്യമുള്ളതാണ്. വെള്ളം വറ്റാത്ത കിണറുമുണ്ട്, വെള്ളത്തിനുള്ള സൗകര്യമുണ്ട്. പിന്നെ ഹൈവേ സൈഡാണ്, ഹൈവേ ബൈപ്പാസിന് തൊട്ട് താഴെയാണ് ഇതുള്ളത്, ഈ സ്ഥലം നിൽക്കുന്നത്. അത് നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ അറിയാം. സെൻറ്റിന് 12 ലക്ഷം വെച്ച് ഇവിടെ 15ഉം 16ഉമാണ് ഇവിടുത്തെ മൊത്തത്തിലുള്ള വിലകൾ. ഞങ്ങൾ 12 ലക്ഷം വെച്ച് കൊടുക്കുന്നു. അതിൽ ഈ ബിൽഡിംഗ് ഇതെല്ലാം അതിൽ പെടുന്നതാണ്. ഈ സ്ഥലം വാങ്ങിക്കുന്ന ആരാണെങ്കിലും അവർക്ക് ഈ ബിൽഡിങ് ഒരു ഹാളാക്കി മാറ്റാനോ ഒരു മണ്ഡപമാക്കി മാറ്റാനോ ഗോഡൗണാക്കാനോ അല്ലെങ്കിൽ തിയേറ്ററിന് വേണമെങ്കിൽ അതാക്കാനോ ഉള്ള സൗകര്യം പോലെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ സൗകര്യങ്ങളുള്ളത്. ഈ സ്ഥലം വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് നേരിട്ട് എന്നെ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. എൻ്റെ നമ്പർ താഴെ കൊടുക്കും. അതുകൊണ്ട് നിങ്ങൾക്ക് നേരിട്ട് എന്നെ വിളിക്കാവുന്നതാണ്. ഇതിൻ്റെ ഇടനിലക്കാരുടെ ആവശ്യമില്ല എന്നാണ് എൻ്റെ വിചാരം.
അപ്പൊ എന്തായാലും സാറ് വിശേഷങ്ങളൊക്കെ പറഞ്ഞല്ലോ. ആർക്കെങ്കിലും ഈ ഒരു വസ്തു അതുപോലെ തന്നെ ഈ ഒരു ബിൽഡിംഗ് ഉൾപ്പെടെ വേണമെന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് സാറിനെ കോൺടാക്ട് ചെയ്തോളുക. ഞങ്ങൾ സാറിന്റെ നമ്പർ താഴെ ചേർക്കുന്നുണ്ട്. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവുന്ന പോലെ തന്നെ സമയം ഏകദേശം ഒരു 7:30 ആയി. ചുറ്റും ഇരുട്ടായിട്ടുണ്ട്. സാറിന്റെ കാറ് ഓണാക്കി അതിന്റെ ഹെഡ്ലൈറ്റിന്റെ വെളിച്ചവും പിന്നെ നമ്മുടെ കയ്യിലുള്ള ലൈറ്റിന്റെ വെളിച്ചത്തിലാണ് ഇപ്പൊ ഈ ഒരു വീഡിയോ നമ്മൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എന്തായാലും ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പൊ അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമന്റായിട്ട് രേഖപ്പെടുത്തുക. മറ്റൊരു തിയേറ്ററിന്റെ വിശേഷങ്ങളുമായി അടുത്ത അധ്യായത്തിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.